ഇന്നത്തെ ഡെഫേർഡ് ലൈവിനകത്ത് സിജോയ്ക്ക് മൂന്ന് ദിവസത്തെ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സിജോയെ എക്സ്റേ എടുക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. സിജോ തിരിച്ചു വരുമോ ഗെയിമിലേക്ക്? ശ്രീരേഖയും ജാസ്മിനും അതെ കൂർക്കം വലി വഴക്ക്. കാരണം ജിന്റോയാണ്. ജിന്റോ അനാവശ്യ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ച് ഇന്നലെ ഒരുപോലെ കണ്ണടയ്ക്കാൻ ആർക്കും പറ്റിയിട്ടില്ല. അതെ, അതിനിടയിൽ കൂടെ ജിന്റോയും നോറയും വഴക്ക്. എന്നെ തന്നെയാണ് നിങ്ങൾ വഴക്കിടുന്നത്, എന്നെ തന്നെ നിങ്ങൾ മനഃപൂർവ്വമാണ് നിങ്ങൾ എനിക്ക് പണിഷ്മെന്റ് തരുന്നത്, വഴക്കിടുന്നത് അത് തന്നെയാണ്, പേഴ്സണൽ ഗ്രഡ്ജ് ആണെന്നാണ് നോറ പറയുന്നത്. അതെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ സിജോയുടെ കാര്യത്തിൽ നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു പോകാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്, ഔട്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്ക് ലൈവിൽ കാണാൻ പറ്റും. ലൈവ് എന്ന് പറഞ്ഞാൽ ഡെഫേർഡ് ലൈവാണ് കാണിക്കുന്നത്, അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇന്നലത്തെ സംഭവ വികാസങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിക്കുന്നത്. താഴെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഡെഫേർഡ്, ഡെഫേർഡ് എന്ന് എഴുതിയിട്ടുണ്ട്. ഡെഫേർഡ് ലൈവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നലെ നടന്നതാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം ഇന്ന് ഒരു ഉച്ച കഴിഞ്ഞപ്പം സിജോനെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ സിജോയ്ക്ക് വയ്യ കേട്ടാ, ക്ഷീണമുണ്ട്, ഭയങ്കര ഒരു ഭയങ്കരമായിട്ട് ഇതൊന്നും അല്ല, പക്ഷെ വർത്താനം പറയാനൊക്കെ തുടങ്ങി. എന്തുകൊണ്ടാണ് റോക്കിയായിട്ട് അതിന് ക്യാപ്റ്റനായിട്ട് കൂടി ഇതാവാൻ പോയത്, അല്ലെങ്കിൽ ഇതാവാൻ വഴക്കിടാൻ പോയതെന്ന് റസ്മിൻ ചോദിച്ചായിരുന്നു. അപ്പൊ അതിന് കുറെ കാരണങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് റോക്കി ഇങ്ങോട്ട് സംസാരിക്കുന്നു, കുറെ കാര്യങ്ങൾ ഞാൻ അറിയാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പം സിജോയിനെ കൺഫെഷൻ റൂമിൽ വിളിച്ചു, എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, പെയിൻ കില്ലേഴ്സ് എന്തൊക്കെയാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, ഓക്കെ ആയി എന്ന് പറഞ്ഞു. ടോൺസിലൈറ്റീസ് ഓൾറെഡി ഉണ്ട്. ആ രണ്ടാമത് രതീഷ് ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും കൂടെ കിടന്ന് ഭയങ്കര കീറലും ബഹളമായിരുന്നല്ലോ. അത് കാരണവും തൊണ്ടയിൽ എനിക്ക് തോന്നുന്നു അവിടെ എ സിയും കൂടിയാണ്, ഭയങ്കരമായിട്ട് സ്ക്രാച്ചും വരും, ഇൻഫെക്ഷനും വരും. അപ്പോൾ ടോൺസിലൈറ്റീസ് ഓൾറെഡി ഉണ്ട്, അതിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതും കൂടി ആയപ്പോൾ എല്ലാം കൂടി ഈ ഏരിയയാണ് ഫുള്ള് പ്രശ്നമായിട്ടിരുന്നത്. മൂന്ന് ദിവസം എടുക്കുമെന്ന് പറഞ്ഞു ഡോക്ടർ. പക്ഷേ എക്സ്റേ എനിക്കൊന്നും ഒന്നും എടുക്കാൻ പോകുന്നെന്നാണ് തോന്നുന്നത്, കാര്യം നീര് ഉണ്ട്. അപ്പം പിന്നെ വേറൊന്ന് കഞ്ഞി പറ്റത്തില്ല സുജയ്ക്ക്. കഞ്ഞി എന്തോ ഇങ്ങനെ ഓക്കാനും പോലെ വരും, ചിലവർക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ലല്ലോ, എനിക്ക് ഇഷ്ടമാണ് പക്ഷേ എനിക്ക് പെട്ടെന്ന് വല്ലാണ്ട് വരും. അപ്പം അതുകൊണ്ട് ജ്യൂസ് മതി എന്നാണ് പറയുന്നത്, പഴം മതി, അങ്ങനെ ഇങ്ങനെ ഇച്ചിരി ഗിളുകളായിരിക്കുന്ന ഫുഡ്. കാര്യം അധികം ചവയ്ക്കാൻ പറ്റത്തില്ല, പല്ലിനും പ്രശ്നമുണ്ട്, അപ്പോൾ ചവയ്ക്കാൻ പറ്റില്ല. അപ്പം വീട്ടിൽ പറയണം എനിക്കൊരു പ്രശ്നവും ഇല്ല, ഒരു കുഴപ്പമില്ല, ഞാൻ തിരിച്ചു വരും, ഞാൻ സീസൺ സിക്സിൽ അടിപൊളി കണ്ടസ്റ്റൻ്റ് ആവും, സീസൺ സിക്സ് നല്ല ബെസ്റ്റ് സീസൺ ആക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ബിഗ് ബോസ് പറഞ്ഞു ഓക്കെ സുഖമായിട്ട് നന്നായി നന്നായി നന്നായിരിക്കട്ടെ എന്നൊക്കെ ബിഗ് ബോസ് പറയുന്നു. റോക്കിയോടൊരു ദേഷ്യമൊന്നും ഇല്ല എന്നാണ് സിജോ കൺഫെഷൻ റൂമിൽ പറഞ്ഞത്. ദേണ്ട ഇപ്പോൾ സിജോ എക്സ്റേ എടുക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. ആ എക്സ്റേയിലാണ് എനിക്ക് തോന്നുന്നു പ്രശ്നങ്ങൾ കാണുന്നതെന്നുള്ളത്. നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എക്സ്റേയിൽ ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ട്, ഇവിടെ നമ്മുടെ താടിയെല്ലിന് ചില ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാകാം ചിലപ്പോൾ സിജോയെ പുറത്താക്കാനുള്ള ചാൻസുകൾ വളരെ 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 ഹൈ ആയിട്ട് നിൽക്കുന്നത്. ഇപ്പൊ നമുക്ക് സിജോയെ കാണുമ്പോൾ കുഴപ്പമില്ല, ക്ഷീണമുണ്ട്, താടിയുള്ളത് കൊണ്ട് ഇവിടുത്തെ നീര് അറിയുന്നില്ല, ഈ ഭാഗത്ത് നീരറിയുന്നില്ല. അപ്പൊ ഈ ഭാഗത്താണ് പ്രശ്നം വന്നേക്കുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സിജോയുടെ ഒരു അപ്ഡേ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ലൈവിൽ കാണിക്കുന്ന ലൈവ് അപ്ഡേറ്റ്. ഓക്കെ, അപ്പം പോകാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷെ സിജോയെ കാണുമ്പോൾ നമുക്ക് ഓക്കെ, ഇയാൾ ഒരു മൂന്ന് ദിവസം ഒന്ന് റെസ്റ്റ് എടുത്താൽ ശരിയാവും എന്നുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അകത്ത് അങ്ങനെ ആയിരിക്കണമെന്നില്ലല്ലോ. പൊട്ടലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇനി ഫിസിക്കൽ ആക്ടിവിറ്റി ടാസ്കുകളൊക്കെ വരും. അപ്പം എങ്ങനെയാണെന്ന് ഇപ്പം ഇന്ന് ഈ ടാസ്ക് ഒന്നും കുഴപ്പമില്ല, കലാപരമായ ടാസ്ക്കാണ്. പക്ഷെ ഇനി അങ്ങോട്ട് എങ്ങനെയാവുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഇവിടെ അതിൻ്റെ ഇടയിൽ കൂടെ ജാസ്മിൻ മൈക്കൂരി വെച്ചിട്ട് ഡ്രസ്സിംഗ് റൂമിൽ കയറിപ്പോയി. എന്നിട്ട് അവിടെ പോയി കുത്തിയിരിപ്പ്. ഗബ്രി പുറത്തായിരിക്കണതേ. അപ്പം എന്തിനാണെന്ന് അറിഞ്ഞൂടാ. അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്തത് ഡ്രസ്സിംഗ് റൂം എന്ന് പറയുന്നത് മൈക്കൂരി വെച്ചിരിക്കാനുള്ളതല്ല എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ ചാടി ഇറങ്ങുന്നുണ്ട്. മൂന്ന് പ്രൊമോസ് വന്നിട്ടുണ്ട്. അതിൽ ഒരു പ്രൊമോ എന്ന് പറയുന്നത് ജാസ്മിൻ ശ്രീരേഖ. അത് രാവിലെ നടന്ന പ്രശ്നമാണ്. രാവിലെ അല്ല, രാത്രിയാണ്. ജിന്റോ ആണ് ഇതിന്റെ കാരണക്കാരനെ. ഒടുക്കത്തെ നിയമങ്ങൾ, ഒരിക്കലും പാലിക്കാൻ പറ്റാത്ത നിയമങ്ങളുമായിട്ട് കൊണ്ടുവരും. എന്നിട്ട് ജിന്റോ തന്നെ അത് പാലിക്കത്തുമില്ല. ജിന്റോ ഒരു നിയമം കൊണ്ടുവന്നു, പതിനൊന്ന് മണിക്ക് ശേഷം ലൈറ്റ് ഉള്ള ശേഷം എല്ലാവരും കിടന്ന് ഉറങ്ങണം, ഗാർഡൻ ഏരിയയിൽ വരാൻ പാടില്ല. അതെങ്ങനെ? ഇതൊരു റിയാലിറ്റി ഷോ അല്ലേ, ഇതിനകത്ത് എല്ലാവർക്കും ഡിസ്കഷൻ ഉണ്ടാവും, ഗെയിം സംസാരിക്കും, കുശുമ്പ് പറയും, പിന്നെ മറ്റേ പിന്നെ ലവ് ബേർഡ്സ് ഉണ്ടാവും, ഫ്രണ്ട്സ് ഉണ്ടാവും, കോംബോകൾ ഉണ്ടാവും. അപ്പൊ അവരുടെയൊക്കെ കണ്ടന്റുകൾ പുറത്തേക്ക് പോകണം. അല്ലാണ്ട് പതിനൊന്ന് മണിക്ക് എല്ലാവരും വാതിൽ പൂട്ടി കിടന്നുറങ്ങിയ എന്തെന്ന് റിയാലിറ്റി ഷോ. അപ്പൊ ഇന്നലെ ഒരുപാട് പേർക്ക് സംസാരിക്കാനുണ്ടായിരുന്നു. കാര്യം ഇന്നലെ റോക്കിക്ക് റോക്കി സിജോയുടെ പ്രശ്നങ്ങൾ കാരണം എല്ലാവർക്കും പുറത്തിരുന്ന് സംസാരിക്കാനും ഡിസ്കസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ജിന്റോയും റസ്മിനും കൂടെ എല്ലാവരും പോയി കിടക്ക് പോയി കിടക്ക്. ചിലപ്പോൾ അതൊന്ന് ഇന്നലെ കാണിച്ചായിരുന്നില്ലേ, എല്ലാവരും പോയി കിടക്ക് പോയി കിടക്കെന്ന് പറഞ്ഞ് അതിനിടെ കൂടെ ഗബ്രിക്കാണെങ്കിൽ അവിടെ കിടക്കാൻ, ജാൻമണിക്ക് കിടക്കാൻ വേറെ സ്ഥലം ഉണ്ടാക്കി കൊടുത്തു. ഗബ്രിക്ക് അവിടെ കിടക്കാൻ പറ്റില്ല, ജാസ്മിനും അവിടെ കിടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് ശ്രീരേഖയുടെ കൂർക്കമ്പലി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ ശ്രീരേഖ രാവിലെ വന്നിട്ട് പറഞ്ഞു, ജാസ്മിൻ എന്നെ രാത്രി വിളിച്ചോണിപ്പിച്ചു, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ സ്ലീപ്പ് ഡിസ്റ്റർബായി, അത് ഞാൻ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ചൊല്ലിയിട്ടുള്ള പ്രൊമോയാണ് ഈ കാണിച്ചത്, ജാസ്മിൻ്റെയും ശ്രീരേഖയുടെയും പ്രൊമോ. കൂർക്കമ്പലി. അപ്പം ജാസ്മിനോട് കൂർക്കമ്പലിയുടെ കാര്യം പറഞ്ഞപ്പോൾ ശ്രീരേഖയ്ക്കും യമുനയ്ക്കും ഒരു ഇൻസൾട്ടിങ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു പേഴ്സണലായിട്ട് ഫീൽ ചെയ്തു ഈ കൂർക്കം വലി ഈ സംഭവങ്ങളൊക്കെ. അപ്പോൾ അവരൊക്കെ പറഞ്ഞായിരുന്നു. ഇതിനെ തുടർന്നാണ് ജെൻ ജിന്റോയും നോറോ തമ്മിൽ പ്രശ്നം ഉണ്ടായത്. അപ്പം ഇവർ കൂർക്കം വലിയൊക്കെ പേഴ്സണലാണ്, ക്യാരക്ടറിനെ പറയുന്ന പോലെയാണ്. ഇതൊക്കെ ഒരു സർവൈവിങ് വീടാണ്, ഇതിനകത്ത് എല്ലാം സർവൈവ് ചെയ്യണം, കൂർക്കം വലിയായിട്ട് എന്തോ ആയിക്കോട്ടെ. അപ്പം ജാസ്മിൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ അടുത്തല്ലേ കിടന്നത്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിങ്ങളുടെ അടുത്തല്ലേ വന്ന് കിടന്നത്, എന്തൊക്കെ പറഞ്ഞാലും എന്ന് പറഞ്ഞ് ജാസ്മിൻ അവരുടെ നടുക്കാണ് കിടന്നുറങ്ങിയത്. പിന്നെ എന്തിനു ചേച്ചി അനാവശ്യ പ്രശ്നം ഉണ്ടാക്കണത്, ഞാനത് പറഞ്ഞല്ലോ സോറിയാണെന്ന്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ശ്രീരേഖ പിന്നെയും പിന്നെയും ജാസ്മിൻ്റെ പുറകെ തന്നെ പോകുന്നുണ്ട്. പിന്നെയും പിന്നെയും ശ്രീരേഖ നന്നായിട്ട് ട്രിഗർ ചെയ്യാൻ നോക്കുന്നുണ്ട് ജാസ്മിനെ. ആ ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ പിന്നെ എന്താണ് ഈ ഏട്ടത്തി ഏട്ടത്തി എന്ന് അങ്ങനെ എന്തോ കളിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ ഒന്ന് ട്രിഗർ ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. ആ ട്രിഗറിൽ ജാസ്മിന് ദേഷ്യം വരുന്നുമുണ്ട്. അപ്പോൾ അതാണ് ജാസ്മിൻ്റെയും ശ്രീരേഖയുടെ പ്രശ്നം. ഈ പ്രശ്നത്തിന് വേണ്ടി മീറ്റിംഗ് വിളിക്കുമ്പോഴാണ് ജിൻഡോയിനോ, അതായത് ഈ പ്രശ്നത്തിന് മീറ്റിംഗ് വിളിക്കുമ്പോഴത്തേക്കും യമുന കയറി ഇടയ്ക്ക് സംസാരിക്കും, പവർ ടീം മീറ്റിംഗ് വിളിക്കും. അപ്പോൾ ജിന്റോയും റസ്മിനാണല്ലോ പവർ ടീം. അപ്പോൾ യമുന കയറി ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ചേച്ചി ഒന്നും മിണ്ടായിരിക്കോ, സംസാരിക്കാം, മറ്റുള്ളവർക്ക് പണിഷ്മെന്റ് കൊടുത്താൽ ചേച്ചിക്കും തരേണ്ടി വരും. അതിനുശേഷം യമുന മിണ്ടിയില്ല. പക്ഷേ ഇവിടെ നോറ ചോദിച്ചു, ഇന്നലെ എന്നെയും എന്നോട് എനിക്ക് പണിഷ്മെന്റ് തന്നില്ലേ നിങ്ങൾ? അപ്പൊ എന്നെയും ഇടയ്ക്ക് കയറി മിണ്ടിയിട്ടല്ലേ സന്നി തന്നത്, ഇന്ന് എത്ര പേര് ഇടയ്ക്ക് കയറി മിണ്ടി, എന്നിട്ട് അവർക്കാർക്കും പണിഷ്മെന്റ് കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് കൂടി. അത് കഴിഞ്ഞ് ഇന്ന് രാത്രി പ്രൊമോയിൽ കാണിക്കുന്നത് യമുന പോയിട്ട് നമ്മുടെ നോറയോട് പറയാണ്, ജിന്റോ പറഞ്ഞല്ലോ യമുനയ്ക്ക് പണിഷ്മെന്റ് കൊടുക്കണം എന്നുള്ളത്, നീയാണോ പറഞ്ഞത് എന്ന് ചോദിച്ചിട്ട് പിന്നെയും നോറയും നമ്മുടെ ജിന്റോയും തമ്മിൽ വഴക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് നോറയെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടാണ് നോറ പറയുന്നത് ജിന്റോ. അപ്പൊ മര്യാദയ്ക്ക് ഇരിക്കടി, മര്യാദയ്ക്ക് ഇരിക്കടി എന്ന് ജിന്റോ പറയുന്നുണ്ട്. അവിടെ മാറി നിന്ന് സംസാരിച്ചാൽ മതി, ഇത്രയും ഡിസ്റ്റൻസ് വേണം, ഇത്രയും ഡിസ്റ്റൻസ് വേണം എന്ന് നോറ പറയുന്നുണ്ട്. അപ്പൊ നോറയും ജിന്റോയും തമ്മിൽ ഇവിടെ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്കാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ജാനുവിൻ്റെ ഒരു പ്രൊമോ കാണിക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു വേറെ വലിയൊരു പ്രൊമോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കാണിക്കുന്ന പോലെയുണ്ട്. ആ ജാനു അവിടെ നിന്ന് കരയുന്നത് എന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ റീസൺ. ജാനു ഫുൾ ഡൗൺ ആണ് ഈ പ്രത്യേകിച്ചും ഈ നോമിനേഷന് വന്ന ശേഷം. പുള്ളിക്കാരിക്ക് എനിക്കറിയില്ല, പുള്ളിക്കാരിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് മറ്റേ പവർ റൂമാണ്. പവർ റൂമിലായിരുന്നപ്പോൾ ജാനു ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് നിറങ്ങിക്കഴിഞ്ഞപ്പം കിടക്കയില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? ഏഹ് എല്ലാ ദിവസവും നമുക്ക് പവർ റൂം കിട്ടുമോ? അപ്പോൾ ഇന്നലെ വേറെ സ്ഥലത്താണ് കിടന്നത്. അപ്പോൾ ഇന്ന് എന്തൊക്കെയോ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം കര കരയുന്നുണ്ട്. അപ്പോഴത്തേക്കും അപ്സര പോയിട്ട് തളച്ചി കല്യാണം കഴിപ്പിക്കാൻ നോക്കും, നമ്മൾ മാട്രിമോണിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടാ, ഏ കിളവി ഇരുപത്തെട്ട് വയസ്സാണ്, നാൽപ്പത്തെട്ട് വയസ്സുണ്ടെന്ന് അറിയാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ജാൻമണിനെ ചിരിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതാണ് അടുത്ത പ്രൊമോ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഇന്ന് മെയിൻലി കവർ ചെയ്യാൻ പോണത്. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ വിഷയം സിജോയുടെ പ്രശ്നമാണ്. സിജോയുടെ കാര്യം സത്യം പറഞ്ഞാൽ ആ എക്സ്റേയുടെ റിസൾട്ടും കൂടെ വരുമ്പോഴേ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. എക്സ്റേയിൽ എന്തെങ്കിലും പൊട്ടലോ അല്ലെങ്കിൽ എക്സ്റേ ഇതിനകത്ത് താടിയെല്ലിന് പരിക്കായിട്ട് കാണുകയാണെങ്കിൽ സിജോ തുടരാനുള്ള ചാൻസ് വളരെ കൂടുതൽ. എനിക്കറിയില്ല, അതിൻ്റെ ആ ഒരു ഹീലിംഗ് ടൈം കൂടുതലായിരിക്കും, കുറേ സമയമെടുക്കും. അറിയാലോ നിങ്ങൾക്ക്, എല്ലിനൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിന് സമയം കൂടുതലെടുക്കും. അപ്പോൾ അതിനുള്ള സമയം ഒന്ന് കൂടുതൽ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് സിജോയുടെ ഒരു പുറത്താവാനുള്ള ചാൻസുകൾ ഞാൻ പറഞ്ഞു തരുന്നത് ഇന്നലെ. തൊണ്ണൂറ്റൊമ്പത് ശതമാനമുണ്ട്. നമുക്ക് നോക്കാം, നമുക്ക് കാത്തിരിക്കാം. നല്ലൊരു പ്ലെയറാണ്. നമ്മൾ ഇതുവരെ സിജോയുടെ ഗെയിം സിജോയുടെ ഗെയിം പറച്ചിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, ഗെയിം കാണാൻ പറ്റിയിട്ടില്ല. അത് കാണണമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ഇത് വന്നത്. അത് വല്ല ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഞാൻ ആലോചിക്കുന്നത് എന്തിൻ്റെ ആവശ്യം? ഒന്നാമതേ ഇവിടെ ആരുമില്ല കളിക്കാൻ വേണ്ടി, ഇവിടെ ആരുമില്ല. ആകെ കൂടെ ഒരു ഗബ്രിയുണ്ട്. ഗബ്രി ഓപ്പോസിറ്റായിട്ട് നിൽക്കുകയാണ്, നെഗറ്റീവായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗബ്രിയുടെ ഓപ്പോസിറ്റ് ഒരാൾ കളിക്കാനും വേണം. അപ്പോൾ ഗബ്രിയും ജാസ്മിനൊക്കെ ഭയങ്കര നെഗറ്റീവായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാൽ ഗബ്രി ഒരു കളി സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് അറിഞ്ഞൂടാ, ഗബ്രിയുടെ ആ ഒരു ഗെയിം കുറച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്. എനിക്കൊന്ന് നോമിനേഷൻ റിസൾട്ട് വരാൻ വേണ്ടിയിട്ടായിരിക്കും നിർത്തിയിരിക്കുന്നത്. ജാസ്മിൻ്റെ ഒന്ന് ചെറുതായിട്ടൊരു മോഡ് മാറ്റിയിട്ടുണ്ട്, കൂടുതലില്ല, എന്നാൽ എന്നാൽ ഭയങ്കര കുറവുമില്ല. അത്ത രീതിയിലാണ് പൊക്കോണ്ടി, ഒരു കോമഡി രീതിയിലാണ് ജാസ്മിൻ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് ഗെയിമിൽ. അങ്ങനെ ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.